ചില പ്രതിഭകൾക്ക് അവർ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഉയർന്നു പോകാൻ സാധിക്കില്ല. അവർക്ക് വിധി ചില തിരിച്ചടികൾ നൽകും. സൗന്ദര്യവും അഭിനയശേഷിയും ഒക്കെ കൈമുതലാക്കിയുള്ള ഒരുപാട് നടികൾ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കാർക്കും ഒരു പരിധിക്കപ്പുറം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. സബിത ഒരു ഉദാഹരണം. സബിത എന്ന് പറഞ്ഞാൽ സബിത ആനന്ദ്. 80കളിൽ അവർ തിരക്കേറിയ നടിയായിരുന്നു. സബിത ഒരുപാട് ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. പക്ഷേ അവർക്ക് പ്രതീക്ഷിച്ച ഒരു മൈലേജ് കൊടുക്കാൻ പ്രേക്ഷകർ തയ്യാറായില്ല, നിർമ്മാതാക്കൾ തയ്യാറായില്ല, സംവിധായകരും തയ്യാറായില്ല. സബിത അതിൽ ദുഃഖിക്കുന്നുമില്ല. അതുപോലൊരു നടിയാണ് രാഗിണി. രാഗിണി ജനിച്ചത് ആന്ധ്രാപ്രദേശിൽ. യഥാർത്ഥ പേര് ജയരാഗിണി. അവർ മലയാള സിനിമയിലെത്തിയത് അന്നത്തെ മലയാള സിനിമയുടെ മേന്മകൾ തിരിച്ചറിഞ്ഞു. ഭരതനും പത്മരാജനും ഒക്കെ നിയന്ത്രിച്ച malayalacinema, Sasikumar അടക്കമുള്ള കമേഴ്സ്യൽ സംവിധായകർ പൊന്നു കൊയ്തെടുത്ത malayalacinema. ആ മലയാള സിനിമയിൽ അവർ എത്തിയപ്പോൾ അവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ജയരാഗിണി രാഗിണി എന്ന പേരിലാണ് മലയാള സിനിമയിൽ എത്തിയത്. അവർ മനുഷ്യമൃഗം അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. വാരിക്കുഴിയിലെ സുലു എന്ന കഥാപാത്രമാണ് അവർക്ക് ബ്രേക്കായി മാറിയത്. പിന്നീട് ഹരിഹരൻ സംവിധാനം ചെയ്ത വരന്മാരെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ സ്വപ്നയുടെ ജ്യേഷ്ഠതയുടെ വേഷം അവർ ചെയ്തു. അതിനുശേഷം ഒരുപാട് ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവർ ചെയ്തു. കയ്യും തലയും പുറത്തിടരുത് എന്ന ചിത്രത്തിൽ നായികയായിരുന്നു അവർ. മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രത്തിൽ അവർ ശ്രദ്ധേയമായ വേഷം ചെയ്തു. കാലം മാറി കഥ മാറി എന്ന ചിത്രത്തിൽ അവർ തന്റെ അഭിനയ പ്രതിഭ തെളിയിച്ചു. ഇവിടെ എല്ലാവർക്കും സുഖം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായിരുന്നു അവർ. അങ്ങനെ ഒരുപാട് ഒരുപാട് വേഷങ്ങൾ അവർ ചെയ്തു. പ്രിയദർശന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ അരം പ്ലസ് അരം കിന്നരത്തിൽ ശങ്കറിന്റെ നായികയായി അവരെത്തി. ആ പടമൊക്കെ വലിയ വലിയ ഹിറ്റുകളായി മാറി. പിന്നീട് അവർ മലയാള സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തേടി നടന്നു. സത്യനന്തിക്കാടിന്റെ സ്നേഹസാഗരത്തിലും ഭരതന്റെ വെങ്കലത്തിലും ഒക്കെ ശ്രദ്ധേയമായ വേഷങ്ങൾ അവർ ചെയ്തു. അതിനിടയിൽ രതിചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. പി ചന്ദ്രകുമാറിന്റെ രതിഭാവം എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ചു. പക്ഷെ അവരെ പുതിയ ഒരു തലമുറ ഓർക്കുക കമ്മീഷണർ എന്ന ചിത്രത്തിലെ അച്ചാമ്മ വർഗീസ് എന്ന വേഷമാണ്.
ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി അവരെ നോക്കി ചോദിക്കുമ്പോൾ ഉരുകിപ്പോകുന്ന അച്ചാമ്മ വർഗീസ്. അതിനുശേഷം കുറേ ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു അവർ. ഏതൊക്കെയോ കോണിൽ രാഗിണി അപ്രത്യക്ഷിതയായി. അവർ വിവാഹം കഴിഞ്ഞുവെന്ന് ചിലർ പറഞ്ഞു. വിവാഹമൊന്നും അവർ കഴിച്ചിട്ടില്ല. ഒരു വിദേശ രാജ്യത്ത് അവരുണ്ട്. മലയാള സിനിമയുടെ ഗതിവിഗതികൾ അവർ ഇപ്പോഴും നോക്കിക്കാണുന്നുണ്ട്. അവരുടെ സ്വകാര്യത മാനിച്ച് ആ രാജ്യം പുറത്തുവിടുന്നില്ല Cinema Kerala. ഒരുപക്ഷെ രാഗിണി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമായിരുന്നു. I V Sasi ചിത്രങ്ങളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു അവർ. ഇൻസ്പെക്ടർ ബൽറാം അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ അവർ സ്ഥിര സാന്നിധ്യമായിരുന്നു. പക്ഷേ ഒരു മാനേജറോ ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനോ ഒന്നുമില്ലാതായിപ്പോയി അവർക്ക്. അക്കാലത്ത് സിനിമാ വാരികകൾ സജീവമായിരുന്നു. അവരുടെ ഒരു ഇന്റർവ്യൂ അടിക്കാനൊന്നും സിനിമാ വാരികകൾ മെനക്കെട്ടിട്ടുമില്ല. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് സുരേഷ് ഗോപി അച്ചാമ്മ വർഗീസിനോട് ചോദിക്കുമ്പോൾ ആ ചിത്രത്തിലെ നായികയായ ശോഭനയേക്കാൾ ശോഭിച്ചത് രാഗിണിയാണ്. രാഗിണി ഉണ്ട് ഇപ്പോഴും. പക്ഷേ സിനിമയിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കാനും അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ ആഗ്രഹിച്ചത് നല്ല വേഷങ്ങളായിരുന്നു. അതൊട്ട് അവർക്ക് കിട്ടിയതുമില്ല. malayalacinema waste ബോക്സിൽ തള്ളിയ ഒരു നടിയായിരുന്നു രാഗിണി. ഒരുപാട് സ്വപ്നങ്ങളുമായി എത്തി ഒടുവിൽ എല്ലാം തകർന്ന രാഗിണി.